48 വർഷം നീണ്ട സിനിമാ ജീവിതത്തിൽ 54 സിനിമകൾക്ക് തിരക്കഥ എഴുതിയ sreenivasan 2 ചിത്രങ്ങളാണ് സംവിധാനം ചെയ്തത്. 54 തിരക്കഥ എഴുതിയ സിനിമകളിൽ 32 സിനിമകളും സത്യനന്തിക്കാടിനും പ്രിയദർശനും വേണ്ടിയാണ് sreenivasan എഴുതി തീർത്തത് എന്നത് ആ സംവിധായകരുമായി ആ കലാപ്രതിഭയ്ക്ക്, sreenivasan എന്ന അതുല്യനായ എഴുത്തുകാരന് ഉണ്ടായിരുന്ന വ്യക്തിപരമായ സൗഹൃദത്തെ കൂടി അടയാളപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് ഇന്നലെ ഈ വാർത്ത കേട്ട് തൃശ്ശൂരിൽ മാധ്യമങ്ങളെ കാണവേ പൊട്ടിക്കരഞ്ഞ് വിതുമ്പിക്കരഞ്ഞ് എറണാകുളത്തേക്ക് ഓടിയെത്തിയ സിബി മലയിൽ ഒരു പോള കണ്ണടയ്ക്കാതെ ഉറക്കമൊളിച്ച് അദ്ദേഹത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നത്, തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ യാത്രയാക്കുന്നതിന് വേണ്ടി ആ ജനക്കൂട്ടത്തിൽ ഒരുവനായി ഇപ്പോഴും അതാ അവിടെ മാറി നിൽക്കുന്നത്. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന 1998 sreenivasan തന്നെ സംവിധാനം ചെയ്ത ചിത്രത്തിന് സാമൂഹിക പ്രസക്തിക്കുള്ള മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം തന്നെ അന്ന് നൽകി ആദരിക്കപ്പെട്ടു. 1989 വടക്കുനോക്കിയന്ത്രത്തിന് മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരവും മഴയെത്തും മുൻപേ, സന്ദേശം എന്നീ സിനിമകൾക്ക് തിരക്കഥകൾക്കുള്ള സംസ്ഥാന പുരസ്കാരവും ലഭിച്ചു. പുരസ്കാരങ്ങൾക്കപ്പുറത്തേക്ക് ജനങ്ങളുടെ മനസ്സിൽ നേടിയ സ്ഥിരപ്രതിഷ്ഠയാണ് തനിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പുരസ്കാരമെന്ന് sreenivasan ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. മോഹൻലാൽ, മമ്മൂട്ടി പോലുള്ള മലയാള സിനിമയിലെ ഏറ്റവും വലിയ പ്രതിഭാസമ്പന്നരായ നടന്മാർക്ക് വേണ്ടി നിരവധി ചിത്രങ്ങളുടെ ഭാഗമായി sreenivasan നിന്നു. നാടോടിക്കാറ്റ്, സന്ദേശം, ചിത്രം, വടക്കുനോക്കിയന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള, കഥ പറയുമ്പോൾ, പട്ടണപ്രവേശം, അങ്ങനെ ശ്രീനിവാസനിലൂടെ പിറന്ന എത്രയെത്ര സിനിമകൾ അദ്ദേഹത്തിൻ്റെ മുന്നണിയിലെയും പിന്നണിയിലെയും സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. ഒരു തിരക്കഥാകൃത്ത് എന്നതിനൊപ്പം അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായി സ്വയം അഭിനയിച്ച് അവതരിപ്പിച്ച് ആ കഥാപാത്രത്തെയും ചിരപ്രതിഷ്ഠ പ്രേക്ഷക മനസ്സുകളിൽ നേടിയെടുക്കുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യം ലോക സിനിമയിൽ തന്നെ അപൂർവങ്ങളിൽ ഒന്നാണ്. ഒരുപക്ഷെ sreenivasan തിരഞ്ഞെടുത്തിട്ടുള്ള കഥാപാത്രങ്ങൾ മറ്റ് നടന്മാർ ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന കഥാപാത്രങ്ങളായിരിക്കാം. നെഗറ്റീവ് ഷെയ്ഡുകളുള്ള, പ്രതിനായക രൂപമുള്ള, സ്വയം വിമർശനാത്മകമായിട്ടുള്ള എത്രയോ കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തു.
മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു എന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ എതിരായി അദ്ദേഹം ചെയ്ത കഥാപാത്രത്തെ കണ്ട് അദ്ദേഹത്തെ തല്ലാൻ തോന്നി ഒരു ആരാധകന്, ഒരു മോഹൻലാൽ ആരാധകന് എന്ന് ആരാധകൻ പിന്നീട് ഒരു തവണ വിമാനയാത്രയിൽ വെച്ച് ശ്രീനിവാസനോട് പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇതാ ഇപ്പോൾ വേണമെങ്കിൽ തല്ലിക്കോളൂ എന്ന് അദ്ദേഹം പറഞ്ഞ ഓർമ്മകൾ പലരും ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ ഓർമ്മകളുടെ വലിയൊരു അക്ഷയപാത്രമാണ് മലയാളത്തിൻ്റെ sreenivasan എന്ന അതുല്യനായ കലാകാരൻ. നടനെന്നോ തിരക്കഥാകൃത്തെന്നോ സംവിധായകനെന്നോ ഏതെങ്കിലും ഒരു ലേബലിൽ മാത്രം തളച്ചിടാൻ സാധിക്കാത്ത, തളച്ചിടാൻ അനുവദിക്കാത്ത മലയാളത്തിലെ അപൂർവമായ ജനസുകളിൽ ഒന്നാണ് ഇന്ന് മണ്ണിനോട് ചേരാൻ പോകുന്നത്, അഗ്നിയോട് ചേരാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കണ്ടനാട്ടെ വീട്ടുവളപ്പിൽ ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കിയ ശേഷവും ജനങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി, അവസാനമായി ഒരു അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. സ്നേഹാഞ്ജലികളോടെ, ബാഷ്പാഞ്ജലികളോടെ വിട നൽകുകയാണ് ശ്രീനിവാസന് നാട്. തത്സമയ ദൃശ്യം. ശ്രീനിവാസന്റെ ഈ വിയോഗത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് അദ്ദേഹം രോഗബാധിതനായി ശാരീരികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വലിയ താങ്ങും തണലുമായി മറ്റ് ആരേക്കാളും വലിയ പിന്തുണയായി നിന്ന അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നി വിമല. 1984 ജനുവരി 13-നായിരുന്നു ഇരുവരുടെയും വിവാഹം. കണ്ണൂർ കതിരൂരിലെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് മമ്മൂട്ടി നൽകിയ 2000 രൂപയ്ക്ക് വാങ്ങിയ താലിയാണ് വിമലയുടെ കഴുത്തിൽ sreenivasan അന്ന് അണിയിച്ചത്.
സിനിമയെ ഭുജിച്ച് സിനിമയെ രുചിച്ച് ജീവിച്ച ശ്രീനിവാസന്റെ വിവാഹവും ഒരു സിനിമാ കഥ പോലെ തന്നെയായിരുന്നു. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ വിവാഹത്തെപ്പറ്റി പിന്നീട് പല വേദികളിലും പറഞ്ഞിട്ടുള്ളത്, ഒരു ക്രിസ്ത്യാനി തന്ന 400 രൂപയും ഒരു മുസ്ലിം, അതായത് മമ്മൂട്ടി നൽകിയ 2000 രൂപയും കൊണ്ട് ഒരു ഹിന്ദു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്തി എന്നാണ് ആ വിവാഹത്തെപ്പറ്റി sreenivasan പലപ്പോഴും പറഞ്ഞത്. 2000 രൂപ നൽകിയ മുസ്ലിം മമ്മൂട്ടിയും 400 രൂപ നൽകിയ ക്രിസ്ത്യാനി ഇന്നസെന്റുമായിരുന്നു. അതായിരുന്നു അദ്ദേഹം അതിനെ അങ്ങനെ അവതരിപ്പിച്ചത്. എല്ലാ ചിന്തകൾക്കും അതീതമായി ചിന്തിച്ചുകൊണ്ടിരുന്ന sreenivasan തൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളെയും ചിന്തകളെയും അവതരിപ്പിച്ചിരുന്നതും അതേ തന്മയത്വത്തോടെയായിരുന്നു. അധ്യാപകനായി ജോലി ചെയ്തിരുന്ന സമയത്താണ് sreenivasan വിമലയെ ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. ഡിഗ്രി പഠനത്തിന് ശേഷം വരുമാനത്തിനായി ഒരു ട്യൂട്ടോറിയൽ കോളേജിലാണ് അന്ന് sreenivasan പഠിപ്പിച്ചിരുന്നത്. വീട്ടിൽ നിന്ന് കോളേജുകളിലേക്കുള്ള യാത്രക്കിടെയാണ് അദ്ദേഹം വിമലയെ കണ്ടുമുട്ടുന്നത്. അന്ന് നിർമ്മലഗിരി കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു വിമല. സ്ഥിരം കണ്ടുകൊണ്ടിരുന്ന അവർ ഇടയ്ക്കിടെ സംസാരിക്കുമായിരുന്നു. sreenivasan വിമലയോട് ബസ്സിൻ്റെ സമയം എപ്പോഴാണ്, പഠനം എങ്ങനെ പോകുന്നു എന്നെല്ലാം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ വിമല ഒറ്റ വാക്കിൽ മാത്രമായിരുന്നു ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ സ്ഥിരമുള്ള ചോദ്യങ്ങൾ, ഒറ്റ വാക്കിലുള്ള ഉത്തരങ്ങൾ പിന്നീട് ഒരായുഷ്കാലം നീണ്ടുനിന്ന പ്രണയത്തിന് വഴിമാറി. ഇന്നിപ്പോൾ sreenivasan അവരെ വിട്ടുപോയെങ്കിലും സ്നേഹത്തിൻ്റെ അചഞ്ചലമായ മാതൃകയായി ആ ദാമ്പത്യം ഇന്നും നിലനിൽക്കുന്നു. വിവാഹത്തിൻ്റെ 3 ദിവസം മുൻപാണ് sreenivasan നാട്ടിലെത്തുന്നത്. അതിനിടയിൽ അടയാറിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അതിയായ സിനിമാഗ്രഹം മുത്ത് പഠിക്കാൻ പോയ sreenivasan ഇടയ്ക്കിടെ വിമലയുമായി കത്തിലൂടെയെല്ലാം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. വിവാഹത്തിന് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും വിവാഹത്തിൻ്റെ 3 ദിവസം മുൻപാണ് sreenivasan നാട്ടിലെത്തുന്നത്.